pantheerankavu ഇൽ നവവധുവിനെ ക്രൂരമായി ആക്രമിച്ച കേസിലെ പ്രതി രാഹുൽ നേരത്തെ രജിസ്റ്റർ വിവാഹം ചെയ്തിരുന്നതായി സഹോദരിയുടെ വെളിപ്പെടുത്തൽ. കോട്ടയം പൂഞ്ഞാർ സ്വദേശിയായ ദന്ത ഡോക്ടറുമായിട്ടായിരുന്നു വിവാഹം നിശ്ചയിച്ചിരുന്നത്. കല്യാണം കഴിഞ്ഞ ഉടനെ ജർമ്മനിയിലേക്ക് കൊണ്ടുപോവാനാണ് രജിസ്റ്റർ ചെയ്തത്. എന്നാൽ മതപരമായ ചടങ്ങുകൾ നടത്താൻ നിശ്ചയിച്ച തീയതിക്ക് ഒരു മാസം മുൻപ് പെൺകുട്ടി വിവാഹത്തിൽ നിന്ന് പിന്മാറിയെന്നും തുടർന്ന് ഇരുവരും മ്യൂച്വൽ ഡിവോഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്തുവെന്നും രാഹുലിന്റെ സഹോദരി വ്യക്തമാക്കി. വിവാഹമോചനത്തിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയായി വരുന്നതേയുള്ളൂ. ഇക്കാര്യം അറിഞ്ഞുകൊണ്ടാണ് പറവൂരിലെ പെൺകുട്ടി വിവാഹത്തിന് തയ്യാറായി മുന്നോട്ട് വന്നത്. മാട്രിമോണി വഴിയാണ് ഈ രണ്ട് യുവതികളുടെയും കുടുംബവുമായി ബന്ധപ്പെട്ടത്. ഒരേ ദിവസമാണ് പെണ്ണ് കാണാൻ പോയതെന്നും അവർ പറയുന്നു. ഇതിൽ പൂഞ്ഞാർ സ്വദേശിയുമായി വിവാഹം തീരുമാനിക്കുകയും ചെയ്തിരുന്നു. പെണ്ണുകാണൽ ചടങ്ങിന്റെ അന്ന് ഈ പെൺകുട്ടി രാഹുലിന്റെയും സുഹൃത്തുക്കളുടെയും നമ്പർ വാങ്ങിയിരുന്നു. തുടർന്ന് പൂഞ്ഞാറിലെ വിവാഹം മുടങ്ങിയതറിഞ്ഞ് സുഹൃത്തുക്കൾ വഴി തനിക്ക് വിവാഹം കഴിക്കാൻ സമ്മതമാണെന്ന കാര്യം രാഹുലിനെ അറിയിക്കുകയായിരുന്നു എന്നാണ് സഹോദരി പറയുന്നത്. പെൺകുട്ടി തന്നെ മുൻകൈയെടുത്താണ് നേരത്തെ നിശ്ചയിച്ച ദിവസം തന്നെ വിവാഹം നടത്തിയത്. ഒരു ദിവസം മാത്രമേ ഇരുവരും തമ്മിൽ വഴക്ക് ഉണ്ടായിരുന്നുള്ളൂ. അന്ന് ഇരുവരും മദ്യപിച്ചിരുന്നതായും സഹോദരി പറഞ്ഞു. കോട്ടയം സ്വദേശിയുമായി രാഹുലിന്റെ വിവാഹം തീരുമാനിച്ച കാര്യം അന്വേഷണ സംഘവും ശരിവയ്ക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ചു വരികയാണ്. അതേസമയം കേസിൽ രാഹുലിനായി ലുക്കൌട്ട് സർക്കുലർ പുറത്തിറക്കാനാണ് പോലീസിന്റെ തീരുമാനം. രാഹുൽ വിദേശത്തേക്ക് കടക്കുന്നത് തടയാനാണ് സർക്കുലർ പുറത്തിറക്കുന്നത്. കേസ് പുതിയ അന്വേഷണ സംഘം ഏറ്റെടുക്കുകയും ചെയ്യും. ഫറോക്ക് എ സി പിക്കാണ് അന്വേഷണ ചുമതല. ബുധനാഴ്ച തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥൻ പെൺകുട്ടിയുടെ മൊഴിയെടുക്കും. അതേസമയം സ്ത്രീധനം ആവശ്യപ്പെട്ടിട്ടില്ല എന്ന് രാഹുലിന്റെ മാതാവ് ഉഷ പറഞ്ഞു. യുവതിയുടെ കാമുകൻ വിളിച്ചത് അന്ന് മോൻ കണ്ടുപിടിച്ചു. അവർ തമ്മിൽ ചാറ്റിംഗ് ആയിരുന്നു. അതായിരുന്നു പ്രശ്നമെന്ന് മാതാവ് പറഞ്ഞു. യുവതി നമ്മളോട് സഹകരിച്ചില്ല, പിന്നെ എപ്പോ സ്ത്രീധനം ചോദിക്കാനാ? കാമുകൻ വിളിച്ചത് പിടിച്ചു. പലതവണ ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്. അങ്ങനെയാണ് ഫോൺ എടുത്തു മാറ്റിയത്. മോൾക്ക് മൂന്ന് പേരുണ്ടെന്ന് പറഞ്ഞു. രണ്ടുപേര് വന്നപ്പോൾ ജാതകം ചേരുന്നില്ലെന്ന് കണ്ട് പറഞ്ഞു വിട്ടു. ഒന്ന് മുസ്ലിമാ. ഇതൊക്കെ രാഹുൽ അറിഞ്ഞപ്പോൾ നിന്നെ ഇവിടെ എങ്ങനെ നിർത്തിയിട്ട് പോകുമെന്ന് ചോദിച്ചു. ഞങ്ങളൊക്കെ ഒഴിവായി കൊടുക്കണമെന്നാണ്. അങ്ങനെയെങ്കിൽ അവൾ ഇവിടെ നിൽക്കും, അല്ലെങ്കിൽ തിരുവനന്തപുരത്ത്. അന്ന് ഉന്തും തള്ളും ഉണ്ടായിരുന്നു. അന്ന് വരെ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. അന്ന് ബീച്ചിൽ പോയി വന്നിട്ട് പുലർച്ചെയാണ് പ്രശ്നമുണ്ടായത്. എനിക്ക് നട്ടെല്ലിന് സുഖമില്ല, ഞാൻ കാര്യമറിഞ്ഞില്ല, അതുകൊണ്ടാണ് പോയി നോക്കാത്തത്. ഫോൺ ചാറ്റിംഗ് പിടിക്കുന്നതുവരെ ഇവർ തമ്മിൽ ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. ദേഹത്ത് പാട് കണ്ടിരുന്നു. മോൻ ആശുപത്രിയിൽ കൊണ്ടുപോയിരുന്നു. ബ്ലോക്ക് ചെയ്യാൻ പറഞ്ഞിട്ട് അനുസരിക്കാത്തതിനാണ് മോന് ദേഷ്യം വന്നത്. രാഹുൽ എവിടെയാണെന്ന് അറിയില്ല. വക്കീലിനെ കാണാനാണെന്ന് പറഞ്ഞ് ഇന്നലെ ഉച്ചയ്ക്ക് പോയതാണ്. അവൾ പറഞ്ഞത് കള്ളമാണ്. മുൻപത്തെ കല്യാണത്തിന്റെ കാര്യമൊക്കെ ഈ കുട്ടിയോട് പറഞ്ഞതാണ് എന്ന് മാതാവ് പ്രതികരിച്ചു. എന്തായാലും പോലീസിനെതിരെയും ആരോപണം ഉന്നയിച്ച പെൺകുട്ടിയുടെ കുടുംബം രംഗത്ത് വന്നിരുന്നു. അതിനുശേഷമാണ് വധശ്രമത്തിനെതിരെ രാഹുലിനെതിരെ പോലീസ് കേസെടുത്തത്.
ലുക്കൌട്ട് നോട്ടീസും പുറത്തിറക്കിയിട്ടുണ്ട്. രാഹുൽ ഒളിവിലാണ് എന്ന് തന്നെയാണ് സൂചനയെന്നാണ് പോലീസ് പറഞ്ഞിരിക്കുന്നത്. രാഹുലിനായി അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട് എന്ന് പോലീസ് പറഞ്ഞു. അതേസമയം തങ്ങൾ പരാതിയുമായി ചെന്നപ്പോൾ വളരെ മോശമായിട്ടാണ് പോലീസ് പെരുമാറിയത് എന്നാണ് പെൺകുട്ടിയുടെ അച്ഛൻ പറഞ്ഞിരിക്കുന്നത്. പരിഹസിച്ചാണ് സംസാരിച്ചതെന്നും അന്ന് തീരുമാനമുണ്ടാക്കാതെ അത് കാര്യമായി എടുക്കാതെ തങ്ങളെ പറഞ്ഞയച്ചുവെന്നും അച്ഛൻ പറയുകയുണ്ടായി.